നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മുൻ മന്ത്രി എ കെ ബാലന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന എൻ റാമിനെ വീട്ടുവളപ്പിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഞായറാഴ്ച രാത്രി എട്ടരയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴുത്തിൽ കത്തി കുത്തിയിറക്കിയ നിലയിലായിരുന്നു മൃതദേഹം. രാജാജി നഗറിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേന എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. പകൽ പന്ത്രണ്ടരയോടെ വീട്ടിൽ നിന്ന് ഇദ്ദേഹത്തെ കാണാതായതോടെ വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു തിരച്ചിൽ. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണ്. എൻ റാം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ആയിരുന്നു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് വർഷത്തിൽ മന്ത്രിയുടെ സ്റ്റാഫിലേക്ക് നിയമിതനാവുകയായിരുന്നു. കെ ജി ഒ എ മുൻ ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്നു. ഭാര്യ സരസ്വതി, മക്കൾ ശ്രീതു, സ്മൃതി, മരുമക്കൾ അർജുൻ, അനൂപ് എന്നിവരാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഇത് കൊലപാതകമാണോ അല്ലെങ്കിൽ ആത്മഹത്യയാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയില്ല. പക്ഷേ കത്തി കഴുത്തിൽ കുത്തിയിറക്കിയ നിലയിൽ കാണപ്പെട്ടു എന്ന് പറയുന്നത് ഒരു അസ്വാഭാവികത അതിലുണ്ടെന്ന് പലരും സംശയിക്കുന്നുണ്ട്. എന്തായാലും എ കെ ബാലന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലയളവിലാണ് അദ്ദേഹം ഇത്തരത്തിൽ അത് പ്രൈവറ്റ് സെക്രട്ടറിയായി അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നത്. ഇന്ന് പക്ഷേ എന്താണ്, അതായത് സാമ്പത്തികപരമായിട്ട് മറ്റ് ബുദ്ധിമുട്ടുകളില്ല എന്ന് മനസ്സിലാക്കുന്നു, കുടുംബപരമായി മറ്റു വഴക്കുകളില്ല എന്ന് മനസ്സിലാക്കുന്നു. അയൽവക്കക്കാർക്കൊക്കെ തന്നെ ഞെട്ടലിലാണ് ഈ ഒരു കാര്യം അറിഞ്ഞ. തിരുവനന്തപുരം പട്ടം പൊട്ടക്കുഴിയിലായിരുന്നു ഇദ്ദേഹം താമസിച്ചിരുന്നത്. വീട്ടുവളപ്പിലെ കിണറ്റിൽ തന്നെയാണ് മൃതദേഹം കണ്ടെത്തിയതും. രാത്രി എട്ടരയോടുകൂടിയാണ് ഈ ഒരു നിലയിൽ മൃതദേഹം ഈ കിണറ്റിനകത്ത് കണ്ടെത്തിയത്. മൃതദേഹം പുറത്തേക്ക് എടുത്തപ്പോഴാണ് കഴുത്തിൽ കത്തി കുത്തിയിറക്കിയ നിലയിൽ കാണപ്പെടുകയും ചെയ്തത്. ഉടനെ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്തായാലും മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ നടക്കമുള്ള ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് അയൽവാസികൾ അടക്കമുള്ളവർ ഈ ഒരു വാർത്ത കേൾക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇത്തരമൊരു സംഭവം ഉണ്ടാകുമെന്ന് പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനെ അലട്ടിയിരുന്നോ എന്നടക്കമുള്ള കാര്യങ്ങൾക്കുള്ള ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. എ കെ ബാലൻ ഏതായാലും അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കാനുള്ള സാധ്യത ഏറെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വളരെ സന്തോഷവാനായാണ് അദ്ദേഹത്തെ കണ്ടത് എന്ന് പറയുന്നു. എന്തായാലും പന്ത്രണ്ടരയോട് കൂടിയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കാണാതായത്. എവിടെ ആദ്യം ഒക്കെ തന്നെ തൊട്ടടുത്ത വീട്ടിലോ അല്ലെങ്കിൽ അടുത്ത കടയിലോ ഒക്കെ പോയി എന്ന് കരുതിയിരുന്നുവെങ്കിലും പിന്നീട് നേരം വൈകുന്തോറും കൂടുതൽ വിവരങ്ങളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് പോലീസിനെ വിവരം അറിയിച്ചത്. പിന്നാലെയാണ് പോലീസ് തിരച്ചിൽ ആരംഭിച്ചത്. എന്നാൽ എട്ടരയോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു സംഭവം അല്ലെങ്കിൽ മരിച്ചു എന്ന വിവരം അറിയുന്നത്, മൃതദേഹം കണ്ടെത്തിയത്. അഗ്നിരക്ഷാ സേന, നമ്മുടെ തിരുവനന്തപുരത്തുള്ള തന്നെ അഗ്നിരക്ഷാ സേന എത്തിയാണ് ഈ മൃതദേഹം പുറത്തെടുത്തത്.